കുരിയാടിയിൽ പ്രവർത്തനം നിലച്ച ഫിഷ് ലാൻഡിംഗ് സെന്ററിന് പകരം ഹാർബർ സ്ഥാപിക്കണമെന്ന ആവശ്യമുയരുന്നു. ഇതിന്റെ ഭാഗമായി കർമ്മസമിതിയുടെ നേതൃത്വത്തിൽ സ്ഥലം എംഎൽഎ കെ കെ രമയ്ക്കും വകുപ്പ് മന്ത്രിക്കും നിവേദനം നൽകി.
Prince Tyres and Wheels, JT Road, Vadakara. വാഹന ഉടമകളുടെ വഴികാട്ടി. 23 വർഷത്തെ വാഹന ടയർ മേഖലയിലെ സേവനം.
വടകര കുരിയാടിയിൽ പ്രവർത്തനം നിലച്ച ഫിഷ് ലാൻഡിംഗ് സെന്ററിനു പകരം ഹാർബർ പദ്ധതി പ്രാവർത്തികമാക്കാൻ ആവശ്യമുയരുന്നു. പണ്ടൊട്ടേറെ ബോട്ടും വള്ളങ്ങളും മീൻ പിടിക്കാൻ പോയിരുന്ന കുരിയാടി കേന്ദ്രീകരിച്ച് നൂറുകണക്കിന് മത്സ്യത്തൊഴിലാളികളുണ്ടായിരുന്നു. പിന്നീട് ചോമ്പാൽ ഹാർബർ വന്നതോടെ കുരിയാടിയുടെ പ്രതാപം മങ്ങി. ഫിഷ് ലാൻഡിംഗ് സെന്റർ മത്സ്യത്തൊഴിലാളികളുടെ വലയും മറ്റും സൂക്ഷിക്കുന്ന ഷെഡ് മാത്രമായി. വള്ളങ്ങൾ സുരക്ഷിതമായി കരയിലടുപ്പിക്കാൻ രണ്ട് ഭാഗത്തായി പുലിമുട്ടുകൾ സ്ഥാപിക്കണമെന്ന ആവശ്യമുയർന്നെങ്കിലും നടപ്പായില്ല. മത്സ്യബന്ധന ഉപകരണങ്ങളിലുണ്ടായ പരിഷ്കാരങ്ങളും പുതിയ തരം വള്ളങ്ങളും വന്നതോടെ ഇവ ലാൻഡിംഗ് സെന്ററിലേക്ക് അടുപ്പിക്കാൻ കഴിയാതെ വന്നു. ഇതിനുശേഷം ഹാർബർ സ്ഥാപിക്കാനുള്ള നടപടികൾ മുന്നോട്ട് പോയത് 2015-ലായിരുന്നു. അന്നത്തെ ഫിഷറീസ് മന്ത്രി കെ ബാബു ഹാർബർ സ്ഥാപിക്കാനുള്ള പഠനത്തിന് വേണ്ടി 59 ലക്ഷം രൂപ അനുവദിക്കുകയും ചെയ്തു. ഹാർബർ സ്ഥാപിക്കണമെന്ന ആവശ്യവുമായി പ്രദേശത്ത് എല്ലാ രാഷ്ട്രീയ പാർട്ടികളും ഉൾപ്പെട്ട കർമ്മസമിതി രൂപീകരിച്ചിട്ടുണ്ട്. ഈ ആവശ്യം ഉന്നയിച്ച് മന്ത്രിമാർക്കും എംഎൽഎക്കും നിവേദനം നൽകി. P Ashokan, Madhu Kuruppath, K Rameshan, P Shyamraj, K Santhosh എന്നിവരാണ് ഭാരവാഹികൾ. News bureau, Media Vadakara.
Degree കഴിയുമ്പോൾ തന്നെ ലൈഫ് ടൈം ഒരു ജോലി കൂടിയായാലോ? അതെ, മഹാരാജാസ് കോളേജ് വടകരയിൽ ഡിഗ്രിയോടൊപ്പം തൊഴിലധിഷ്ഠിത ആഡ് ഓൺ കോഴ്സ് കൂടി പഠിച്ച് ഭാവി സുരക്ഷിതമാക്കാം. BA, BCom, BBA with Hospital Administration, BA, BCom, BBA with Logistics and Supply Chain Management, B Voc in Hospital Administration, B Voc in Logistics Operations Management, Diploma in Hospital Administration, Diploma in Logistics and Supply Chain Management, Diploma in Hospitality Management. കൂടാതെ Plus 1, Plus 2, Plus 2 NIOS 6 months, Plus 2 BOSSE 6 months. Well furnished class rooms and fully equipped labs. അച്ചടക്കത്തോടെയുള്ള ക്ലാസുകൾ. ഇന്ത്യയിലെ പ്രമുഖ കമ്പനികളിലേക്കുള്ള ക്യാമ്പസ് ഇന്റർവ്യൂ. 100% വിജയം ഉറപ്പു നൽകുന്നു. ശരിയായ വിദ്യാഭ്യാസത്തിലൂടെ നല്ല ഭാവി നേടൂ. നിങ്ങളുടെ അഡ്മിഷൻ ഇന്ന് തന്നെ ഉറപ്പാക്കൂ. മഹാരാജാസ് കോളേജ്, പച്ചക്കറിമുക്ക്, മേപ്പയിൽ, വടകര.